കോച്ചിനെ മനൂപിനെ വിളിക്കടാ. മനൂപിനെ. മനൂപ് ഫൈനലുണ്ടാവോ? ഓ, ഭയങ്കര ഇത് അല്ലേ? ഭയങ്കര ദാഹം.
ഇവിടെ മഴക്കാര് വരുന്നുണ്ട്.
ഇത് പാമ്പൂര് കയറും. ഇതേ അതില്ല, പാമ്പൂരിന് കിട്ടും. ഇത് പാമ്പൂരിന് ചാൻസ് അല്ലേ? അല്ല, ശരിക്കും നമുക്ക് തോറ്റെടുത്ത് പോയാൽ മതി അല്ലേ? കുഴപ്പമൊന്നുമില്ല. തോറ്റെടുത്തിട്ട് കാര്യമില്ലല്ലോ.
സെമിയിൽ മറ്റൊരു മറ്റേ സെമിയിലാകുമ്പോൾ മെൽവിനും
ആ, അവരും സെമിയിൽ വരും. ഇവര് ജയിച്ചാൽ മറ്റൊരു വരും, മനൂപിന്റെ ടീമായിട്ട് വരും അല്ലേ? അങ്ങനെയല്ലേ നല്ലത് തന്നെ. കാട്ടി ഒരു തുള്ളി, ഒരു തുള്ളി. വെള്ളം.
കയ്യടിച്ച് തന്നെ സ്വീകരിക്കുക. രണ്ടാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. ഒരു പുറത്ത് ആഹാ എടപ്പാൾ മലപ്പുറം, മറുപുറത്ത് ആവേശത്തിന്റെ പോരാട്ടങ്ങൾ തൃശ്ശിവപേരൂരിന്റെ പടയാളികൾ, അയലന്റെ പാമ്പൂർ പച്ച പടയാളികൾ. വിജയിച്ചാൽ കളിക്കളത്തിൽ സമ്മാനമൊന്ന് ഉറപ്പിച്ച് സെമി ഫൈനൽ പിടിക്കാൻ കടന്നു പോകാമെങ്കിൽ, പരാജയപ്പെട്ടാൽ 1500 രൂപ ക്യാഷ് അവാർഡുമായി കളിക്കളത്തോട് വിട പറയുന്ന പോരാട്ടം. ഊരിന്റെ പെരുമയുള്ള പോരാട്ടക്കളം അണിയിച്ചൊരുക്കി കടന്നൊരുക്കിയ തളിയക്കോണത്തിന്റെ കമ്പവലി പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പോരടിക്കാനായി മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും പിറന്നിറങ്ങിയ ചുവപ്പൻ കുപ്പായക്കാർ ആഹാ എടപ്പാൾ മലപ്പുറം. ഒരു കാലഘട്ടം മുഴുവൻ അടക്കി വാണ കോട്ടയത്തിന്റെ താരനിര ആഹാ നീലൂർ പാല എന്ന ടീമിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് എടപ്പാളിന്റെ മണ്ണിൽ തുടക്കം കുറിച്ച ആഹാ എന്ന രണ്ടക്ഷരങ്ങൾ അവസാനം അങ്ങനെ ഒരു കാലഘട്ടം മുഴുവൻ അടക്കി വാണ് കേരളക്കരയുടെ കമ്പവലിയുടെ താരരാജ പദവി അലങ്കരിച്ചെങ്കിൽ, ഇടക്കാലത്തൊരു ഇടച്ചട്ടിൽ പോരടിക്കുന്നെങ്കിൽ ആവേശത്തിന്റെ പടയോട്ട വേദികയിലേക്ക് വീണ്ടും ഒരു തിരിച്ചുവരവ് അണിയിച്ചൊരുക്കിക്കൊണ്ട് കടന്നു വരുന്ന പടക്കൂട്ടങ്ങൾ. കൈയടിച്ച് കൂട്ടരെ, പാമ്പൂരിന്റെ പച്ച പടയാളികൾ ആഹായെ പിടിച്ചെറിയുന്ന കാഴ്ച. മത്സരകള.